നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കർണാടകയിലെ ബി ജെ പി നേതാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കണ്ണൂർ വിമാനത്താവളത്തിൽ പിടിയിൽ. ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ച് മന്ത്രി വാസവൻ. മകന് ജോലി നൽകും, സഹായധനം കൈമാറി. ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം. മുൻകരുതലുകൾ ശക്തിപ്പെടുത്തും മുഖ്യമന്ത്രി. ഗവർണറുടെ ചുമതലകൾ പാഠഭാഗത്തിന് അംഗീകാരം. പാലക്കാട് സ്വദേശിക്ക് നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമായ പഴയ ശുചിമുറി കെട്ടിടം ഇടിഞ്ഞുവീണ് തലയോലപ്പറമ്പ് മേപ്പേത്തുകുന്നേൽ ഡി ബിന്ദു മരിച്ച സംഭവത്തിൽ ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച് മന്ത്രി വി എൻ വാസവൻ. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മയെയും മന്ത്രി ആശ്വസിപ്പിച്ചു. ന്യൂറോ സർജറി വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന മകൾ നവമിക്ക് കൂട്ടിരിക്കാനെത്തിയതായിരുന്നു അമ്മ ബിന്ദു. പഴയ ശുചിമുറിയിൽ കുളിക്കാൻ കയറിയപ്പോഴാണ് അപകടമുണ്ടായത്. തലയോലപ്പറമ്പിലെ വസ്ത്രവ്യാപാര കേന്ദ്രത്തിലെ ജീവനക്കാരിയായിരുന്നു ബിന്ദു. ജില്ലാ കളക്ടറടക്കം മന്ത്രിക്കൊപ്പം വീട്ടിലെത്തി. ഭർത്താവ് വിശ്രുതൻ കുടുംബത്തിന്റെ ദുരിതാവസ്ഥയെ കുറിച്ച് മന്ത്രിയോട് വിശദീകരിച്ചു. അതേസമയം ബിന്ദുവിന്റെ അമ്മയ്ക്ക് മന്ത്രി ആദ്യഘട്ട ആശ്വാസ സഹായം നൽകി. ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങിന് നൽകുമെന്ന് പറഞ്ഞിരുന്ന അൻപതിനായിരം രൂപയാണ് മന്ത്രി കൈമാറിയത്. മറ്റ് സഹായങ്ങൾ പതിനൊന്നിന് ചേരുന്ന മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. മകന് താൽക്കാലികമായി ആശുപത്രി വികസന സമിതിയുടെ ഭാഗമായി ഏതെങ്കിലും ജോലി നൽകും. ഇത് അടിയന്തരമായി ചെയ്യും. സ്ഥിര ജോലിയെ സംബന്ധിച്ച് ആലോചിക്കും. മകളുടെ ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു നൽകുമെന്നും മന്ത്രി ബിന്ദുവിന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാവരും നോക്കിക്കാണേണ്ടതാണെന്നും മന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന് സംസ്ഥാനത്തെ മികച്ച ഡോക്ടർക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചത് വെറുതെയായിരുന്നില്ല. ഒരു വർഷം രണ്ടായിരത്തിലധികം ഹൃദയ ശസ്ത്രക്രിയക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. ഇക്കാര്യത്തിൽ റെക്കോർഡിട്ട മെഡിക്കൽ കോളേജാണ് Kottayam medical college. T K ജയകുമാറിന്റെ അർപ്പണ മനോഭാവം തന്നെയാണ് ഇതിനു പിന്നിൽ. കോവിഡ് കാലത്തെല്ലാം ഡോക്ടറെ അന്വേഷിക്കുമ്പോൾ എപ്പോഴും ശസ്ത്രക്രിയയുടെ തിരക്കിലായിരിക്കും. അക്കാലത്ത് കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളും അടച്ചിടുകയായിരുന്നു. എന്നാൽ മംഗലാപുരത്ത് നിന്നും മധുരയിൽ നിന്നും വന്ന രോഗികളെപ്പോലും അദ്ദേഹം മെനക്കെട്ട് ശസ്ത്രക്രിയ നടത്തി. ഒരു പൈസ പോലും കൈക്കൂലി അദ്ദേഹം വാങ്ങിയില്ല. കയ്യിൽ നിന്നും പണമെടുത്ത് സഹായിച്ച് രോഗികളെ അദ്ദേഹം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
മൂന്ന് കാര്യങ്ങൾ കൂടി സാക്ഷ്യപ്പെടുത്തുന്നു. സർക്കാർ മെഡിക്കൽ കോളേജിൽ പത്ത് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഏക മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഏറ്റവും കൂടുതൽ ബൈപാസ്, ഓപ്പൺ ഹാർട്ട് എന്നിവയും പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തി മൂന്ന് പ്രാവശ്യം ഇന്ത്യയിൽ തന്നെ റെക്കോർഡിട്ടതും കോട്ടയം മെഡിക്കൽ കോളേജായിരുന്നു എന്നും മന്ത്രി വാസവൻ വ്യക്തമാക്കി. News desk Azadi media. ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം, മുൻകരുതലുകൾ ശക്തിപ്പെടുത്തും: മുഖ്യമന്ത്രി. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടാകും. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azadi media. ഗവർണറുടെ ചുമതലകൾ പാഠഭാഗത്തിന് അംഗീകാരം. തിരുവനന്തപുരം: ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിക്കുന്ന ഭാഗമടക്കമുള്ള പാഠപുസ്തകങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അമ്പത്തെട്ടാം കരിക്കുലം കമ്മിറ്റി യോഗം അംഗീകാരം നൽകി. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ രണ്ടാം ഭാഗം തൊണ്ണൂറ്റഞ്ച് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് അംഗീകാരം. ഇതിൽ പത്താം ക്ലാസിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം വോള്യം പാഠപുസ്തകത്തിലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന അധ്യായത്തിലാണ് ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും സവിസ്തരം പ്രതിപാദിക്കുന്നത്. കൂടാതെ അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിലെ പ്രതിസന്ധിഘട്ടം, ഇലക്ടറൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീംകോടതി വിധി, റിസോർട്ട് പൊളിറ്റിക്സ് എന്നിവ സംബന്ധിച്ചും ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നു. അംഗീകാരം നൽകിയ പാഠപുസ്തകങ്ങൾ ഓണാവധിക്കു മുൻപ് തന്നെ കുട്ടികളുടെ കൈകളിൽ എത്തിച്ചേരും. ഹയർ സെക്കൻഡറി പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹയർ സെക്കൻഡറി ക്ലാസ് മുറികളിൽ വിശദമായ ചർച്ച സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം ശേഖരിക്കുവാനും ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ശില്പശാലകൾ നടത്തി പാഠപുസ്തക രചന ആരംഭിക്കുവാനും കരിക്കുലം കമ്മിറ്റി അനുമതി നൽകി. ദേശീയ പഠനനേട്ട സർവേയിൽ സംസ്ഥാനത്തിന് മികച്ച നേട്ടം കൈവരിക്കുന്നതിന് പങ്കുവഹിച്ച കുട്ടികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സംസ്ഥാന കരിക്കുലം കമ്മിറ്റി യോഗം അഭിനന്ദിച്ചു. News desk Azadi media.
കർണാടക സുള്ളിയയിലെ യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതകത്തിലെ പ്രധാന പ്രതി കണ്ണൂരിൽ എൻ ഐ എയുടെ പിടിയിലായി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകനായ അബ്ദുൾ റഹ്മാൻ എന്നയാളാണ് പിടിയിലായത്. ഖത്തറിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴായിരുന്നു അറസ്റ്റ്. രണ്ട് വർഷത്തോളമായി ഒളിവിലായിരുന്നു അബ്ദുൾ റഹ്മാനെന്ന് എൻ ഐ എ അറിയിച്ചു. റഹ്മാനും ഒളിവിലുള്ള മറ്റ് രണ്ട് പേരുൾപ്പെടെ നാല് പ്രതികളെ എൻ ഐ എ ഈ വർഷം ഏപ്രിലിൽ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുറ്റപത്രത്തിൽ ആകെ ഇരുപത്തിയെട്ട് പേരാണുള്ളത്. ഒളിവിലുള്ള ആറ് പേരെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് എൻ ഐ എ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. റഹ്മാനെ പിടികൂടുന്നതിനായി നാല് ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. പി എഫ് ഐ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം റഹ്മാൻ കേസിലെ പ്രതികൾക്ക് ഒളിത്താവളമൊരുക്കി നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് എൻ ഐ എ പ്രസ്താവനയിൽ പറഞ്ഞു. അക്രമികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം റഹ്മാൻ ഖത്തറിലേക്ക് കടക്കുകയായിരുന്നു. ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്ള്യ താലൂക്കിലെ ബെല്ലാരെ ഗ്രാമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറിനാണ് പ്രവീൺ നെട്ടാരു കൊല്ലപ്പെടുന്നത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ. പാലക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള മുപ്പത്തിയെട്ടുകാരിയുടെ പരിശോധനാ ഫലം പോസിറ്റീവാണ്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ നിയന്ത്രണമേർപ്പെടുത്തി. പത്ത് ദിവസം മുൻപാണ് മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് പനി ബാധിച്ചത്. തുടർന്ന് മണ്ണാർക്കാട്ടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പനിയും ശ്വാസതടസ്സവും കൂടിയതോടെ ചൊവ്വാഴ്ച പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതിയെ പ്രവേശിപ്പിച്ചു. നിപ്പയുടെ ലക്ഷണങ്ങളുള്ളതിനാൽ കോഴിക്കോട് വൈറോളജി ലാബിലേക്ക് സ്രവം പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ മുപ്പത്തിയെട്ടുകാരിയുടെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. തുടർന്ന് പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ച സാമ്പിളിന്റെ ഫലവും പോസിറ്റീവാണ്. നിപ്പ സ്ഥിരീകരിച്ച യുവതി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകളും ആരംഭിച്ചു. വീടിന് സമീപത്തെ മരത്തിൽ വവ്വാലിന്റെ സാന്നിധ്യമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. നിപ്പ സ്ഥിരീകരിച്ചതിനാൽ തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, കരിമ്പുഴ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളിൽ നിയന്ത്രണമേർപ്പെടുത്തി. വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റു സ്ഥാപനങ്ങൾ എന്നിവ തുറന്നു പ്രവർത്തിക്കാൻ പാടുള്ളതല്ല.
ക്ലസ്റ്റർ തലത്തിൽ ഇ സൈക്കിൾ വിതരണം ചെയ്തു. പയ്യാവൂർ ക്ലസ്റ്ററിൽ വിതരണത്തിനായി എത്തിച്ച ഇ സൈക്കിളുകളുടെ വിതരണോദ്ഘാടനം പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ നിർവഹിച്ചു. കുടുംബശ്രീ പ്രവർത്തകരായ നൂറ്റിയിരുപത് പേർക്കാണ് സൈക്കിൾ നൽകിയത്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് പ്രീത സുരേഷ് അധ്യക്ഷയായി. മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ നെറ്റ് സീറോ എമിഷൻ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരുമായി സംയോജിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി അമ്പതോടെ കാർബൺ ന്യൂട്രൽ കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇ സൈക്കിൾ വിതരണം ചെയ്യുന്നത്. വനിതകളുടെ കായികശേഷി, സംരംഭകത്വ വികസനം, യാത്രാച്ചെലവ് കുറയ്ക്കൽ, മറ്റ് വരുമാന വർധനവ് എന്നിവയും പദ്ധതി ലക്ഷ്യമിടുന്നു. Payyavoor C D S chairperson Bindu Sivadas, block coordinator Sujana തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azadi media. Koodali ഗ്രാമപഞ്ചായത്ത് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. കൃഷിഭവൻ പരിസരത്ത് നടന്ന പരിപാടിയിൽ കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക രംഗത്തെ നൂതന സാധ്യതകളെക്കുറിച്ചും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികളെക്കുറിച്ചും കർഷക സഭ ചർച്ച ചെയ്തു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ കാർഷിക ക്ലാസുകളും വിവിധ തരത്തിലുള്ള നടീൽ രീതികളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും നൽകി. ഞാറ്റുവേല ചന്തയിൽ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, ചെണ്ടുമല്ലി തൈകൾ ഉൾപ്പെടെ വിവിധയിനം നടീൽ വസ്തുക്കൾ, ജൈവവളങ്ങൾ, K V K on wheels എന്ന പേരിൽ കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നുള്ള വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ, ജൈവ ജീവാണുവളങ്ങൾ, കീടങ്ങൾക്ക് എതിരെയുള്ള ട്രാപ്പുകൾ തുടങ്ങിയവയുടെ വിപണനവും നടന്നു. വികസനകാര്യ standing committee chairperson M Vasantha teacher, ക്ഷേമകാര്യ standing committee chairperson K Divakaran, ward അംഗം കെ വി വത്സല, കൃഷി ഓഫീസർ പി കെ ശ്രവ്യ, കൃഷി അസിസ്റ്റന്റ് നീതുമോൾ എന്നിവർ സംസാരിച്ചു. News desk, Azadi media.
Central jail കോമ്പൗണ്ടിൽ നവീകരിച്ച അങ്കണവാടി ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ ജയിൽ കോമ്പൗണ്ടിൽ നവീകരിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്തരമേഖല ഡി ഐ ജി വി ജയകുമാർ നിർവഹിച്ചു. സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കെ വേണു അധ്യക്ഷനായി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ രൂപീകരിച്ച ഹരിതസ്പർശം കൂട്ടായ്മയുടെ ഭാഗമായി ജയിൽ ജീവനക്കാരും അന്തേവാസികളും ചേർന്നാണ് അങ്കണവാടി നവീകരണം പൂർത്തീകരിച്ചത്. വർണ്ണശബളമായ ചിത്രങ്ങളും കാർട്ടൂണുകളും കൊണ്ട് കുരുന്നുകളെ ആകർഷിക്കും വിധമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്കണവാടിയുടെ മുൻവശത്ത് കുറ്റിമുല്ല പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ കുട്ടികൾക്കും ജയിൽ എംപ്ലോയീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുടയും ബാഗുകളും ജയിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പായസം, മധുരപലഹാര വിതരണവും നടത്തി. Ward councillor V K Shaiju, central jail joint superintendent C P Girish Kumar, assistant superintendent P T Santhosh, A L M S C Damodaran, anganwadi teacher Ushakumari തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azadi media.
കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കെ എസ് യു സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കെ എസ് യു ഭാരവാഹികളെ തല്ലിച്ചതച്ച പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യു സംസ്ഥാന വ്യാപക വ്യാപകമായി ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദ് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണമാണെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ പറഞ്ഞു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന സർക്കാരിനെതിരെ വിദ്യാർത്ഥി സമൂഹം ശക്തമായി പ്രതികരിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ ബന്ദിന് കെ എസ് യു സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് നേതാക്കൾ നേതൃത്വം നൽകി. ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഓഫീസിലേക്ക് ഇരച്ചുകയറി പ്രതിഷേധിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ വരുൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സുബീഷ് മരക്കാർക്കണ്ടി, പ്രിനിൽ മധുക്കോത്ത്, റൂബിൻ കീഴുന്ന, റിജിൻ ബാബു, Muhammad Ribin, C H Hari P A, Sreerag Valiyannur, Atul Narayanan, Prakeerth Munderi, Arjun Chalad എന്നിവർ നേതൃത്വം നൽകി. കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരി പരിഹരിക്കണമെന്നും കാലപ്പഴക്കങ്ങൾ ചെന്ന കെട്ടിടങ്ങൾ വളരെ പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് യൂത്ത് ലീഗ് കണ്ണൂർ മണ്ഡലം കമ്മിറ്റി ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഉപരോധ സമരത്തിന് മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ മണ്ഡലം president C M Izzuddeen, general secretary Aslam Pareth, Thahir Pallipram, Mansoor Kanacheri, Rasheed Padannath, Saheer Thana, Faris Kochupally, Siraj Uruvachal, Zainuddin Munderi, Arshil K P, Rashid city, Mustafa city തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.